ഈ മനുഷ്യൻ ഈ ഐലാൻഡിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന ഓരോ സമയത്തും ഒരു ചുവപ്പ് കളർ ആമ വന്ന് ഇദ്ദേഹത്തിനെ തടുക്കും. അതുപോലെ നോക്കിയാൽ ഒരു പ്രാവശ്യം വന്ന് ഇദ്ദേഹത്തിന്റെ കപ്പലിനെ പൊട്ടിച്ച് അദ്ദേഹത്തിന് നോക്കിയാൽ കടിക്കുന്ന പോലെ വന്നു. പക്ഷെ അദ്ദേഹത്തിനെ കണ്ട് അങ്ങോട്ട് പോയി. ഈ മനുഷ്യനെ നോക്കിയാൽ എപ്പോഴും അതിന്റെ മുകളിൽ ദേഷ്യമാണ്. ഈ ദേഷ്യം തീർക്കാൻ വേണ്ടി ഇദ്ദേഹം നോക്കിയാൽ ഒരു മലയിന്റെ മുകളിൽ കയറി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് നോക്കിയാൽ ആ ആമ പെട്ടെന്ന് കരയിൽ വരുന്നത് കണ്ടു. ഇദ്ദേഹം പോയിട്ട് പെട്ടെന്ന് ഒരു കോലെടുത്തിട്ട് വന്നിട്ട് ആമേനെ നോക്കിയാൽ നല്ലോണം തല്ലിയിട്ട് അതിനെ നോക്കിയാൽ അങ്ങോട്ട് മറിച്ചിട്ടു. ഇദ്ദേഹത്തിന് ഇനിയും ദേഷ്യം മാറിയിട്ടില്ല. അതുകൊണ്ട് നോക്കിയാൽ ഈ ആമയുടെ വയറ്റിൽ കയറി ചാടാൻ തുടങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെ ഈ ആമ ഇല്ലാണ്ടായിട്ടും ഇദ്ദേഹത്തിനെ കൊണ്ട് നോക്കിയാൽ ഈ ഐലാൻഡിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ആ സമയത്താണ് ഇദ്ദേഹം ചെയ്തതിനെ ഓർത്ത് ഇദ്ദേഹം കുറച്ച് കുറച്ചായിട്ട് സങ്കടമാവാൻ തുടങ്ങുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒറ്റപ്പെടൽ കാരണം ഈ ആമേനെ തിരിച്ചു കൊണ്ടുവരണം വിചാരിച്ച് ഇദ്ദേഹം നോക്കിയാൽ ആമേനെ തിരിച്ചിടാൻ നോക്കുന്നു. പക്ഷെ കിട്ടുന്നില്ല. അവസാനം കുറേ വെള്ളം എടുത്ത് അതിന്റെ വായിലൊഴിച്ചിട്ടും അതിനെ ഒന്നും റിയാക്ഷൻ ഇല്ല. അവസാനം ഇദ്ദേഹം നോക്കിയാൽ കുറച്ച് കുറച്ചായി കരയാൻ തുടങ്ങുന്നു. എന്നിട്ട് കുറച്ച് ദിവസത്തിന് ശേഷം ഒരു രാത്രി നോക്കിയാൽ അതിന്റെ വയറ്റിൽ നിന്നൊരു സൗണ്ട്.